തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
മൂന്ന് മണിയോടെ മഴയ്ക്കൊപ്പം എത്തിയ ശക്തമായ കാറ്റിൽ വിദ്യാലയത്തിന്റെ മേൽക്കൂരയുടെ സീലിംഗ് തകർന്നു. ഇരുന്നൂറ്റി അൻപതോളം വരുന്ന കുട്ടികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
വണ്ടൂർ വാണിയമ്പലം എൽ പി സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സെൻഡ് ഓഫ് ചടങ്ങ് നടക്കുന്നതിനിടെയാണ് മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റെത്തിയത്. ശക്തമായ കാറ്റായതിനാൽ അധ്യാപകർ അവസരോചിതമായി കുട്ടികളെ വരാന്തയിലേക്ക് സുരക്ഷിതമായി മാറ്റുകയായിരുന്നു. ഉടൻ തന്നെ മേൽക്കൂരയുടെ ആസ്ബറ്റോസ് നീങ്ങുകയും ക്ലാസ് മുറിയിലേക്ക് വെള്ളമിറങ്ങുകയുമായിരുന്നു. അതോടൊപ്പം ശക്തമായ കാറ്റിൽ സീലിംഗ് തകർന്ന് ക്ലാസ് മുറിയിലേക്ക് പതിക്കാൻ തുടങ്ങി. പത്ത് മിനിറ്റോളമാണ് കാറ്റ് വീശിയത്.
ഏതാണ്ട് ഒരു മൂന്ന് മണിയോടുകൂടി ക്ലാസിന്റെ സമയമാണ്. അവസാന പീരീഡിലേക്ക് പോകുന്ന സമയത്താണ് പെട്ടെന്ന് അതിശക്തമായൊരു കാറ്റ്. ആ കാറ്റ് ഒരു സെക്ക ഒരു അഞ്ച് സെക്കൻഡ് കൊണ്ട് സീലിംഗ് മൊത്തം പാറി പോകുന്ന ഒരു ഭയങ്കര കാറ്റായിരുന്നു. കുട്ടികൾ ക്ലാസ് റൂമിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ കുട്ടികളെ വരാന്തയിലേക്ക് മാറ്റിയതുകൊണ്ട് വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. കുറച്ചു നേരം നിന്ന ആ കാറ്റ് വീണ്ടും ഷീറ്റുകളൊക്കെ ഒന്നിച്ച് താഴോട്ട് വീഴുന്ന സമയത്ത് കുട്ടികളൊക്കെ താഴത്തെ വരാന്തയിലേക്ക് മാറ്റി. പെട്ടെന്ന് തന്നെ പി ടി എയുടെയും എസ് എം സിയുടെയും ഒക്കെ ആളുകളെ വിളിച്ചു വരുത്തി നമ്മൾ വേണ്ട രീതിയിൽ അധ്യാപകരും എല്ലാവരും കൂടി വളരെ പെട്ടെന്ന് തന്നെ വേണ്ട രീതിയിൽ ഇടപെട്ടതുകൊണ്ട് ഒരു വലിയ ദുരന്തമാണ് ഒഴിവായത്. വഴിയിലേക്ക് വരുന്ന റോഡിലെ സ്കൂളിലേക്ക് വാഹനങ്ങൾ വരുന്ന വഴിയും ആകെ മരങ്ങളൊക്കെ വീണ് ആകെ ബ്ലോക്കായിരുന്നു. പി ടി എക്കാരും അധ്യാപകരും എല്ലാവരും കൂടെ നാട്ടുകാരെല്ലാവരും കൂടെ പെട്ടെന്ന് ആ മരങ്ങളൊക്കെ വെട്ടി മാറ്റി കുട്ടികൾക്ക് വാഹനങ്ങൾ പോകാനുള്ള ക്രമീകരണം ഒരുക്കാൻ വേണ്ടി എല്ലാവരുടെയും വലിയൊരു സഹകരണം കൊണ്ട് വലിയൊരു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്നുള്ള ഒരു ആശ്വാസത്തിലാണ് ഞങ്ങളൊക്കെ.
രണ്ടു ക്ലാസ് മുറികളുടെ സീലിംഗ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. മറ്റ് ക്ലാസ് മുറിയിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഫാൻ അടക്കമുള്ള ഉപകരണങ്ങളും നശിച്ചു. കുട്ടികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും വേണ്ടത് ഉടൻ തന്നെ ചെയ്യുമെന്നും സ്ഥലം സന്ദർശിച്ച ശേഷം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന പറഞ്ഞു.
വാണിയമ്പലം എൽ പി സ്കൂളിൽ പെട്ടെന്ന് നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മൂന്നര മണിക്ക് കാറ്റടിച്ച് പെട്ടെന്ന് കുട്ടി ഷീറ്റും അതുപോലെ പിന്നെ മരങ്ങളൊക്കെ വീണ് പിന്നെ അതൊക്കെ പൊളിഞ്ഞാടി. കുട്ടികൾ ആരും ആ ക്ലാസ്സിലില്ലാത്തതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല. അതുപോലെ തന്നെ ഇനി ഇതിന് പെട്ടെന്ന് ഞങ്ങൾ അടിയന്തരമായി കഴിയുന്നതും ഞങ്ങൾ അതേമാതിരി ഹൈസ്കൂളിലും ചെറുതായിട്ട് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിനും പെട്ടെന്ന് ഞങ്ങൾ അടിയന്തരമായി ഞങ്ങൾക്ക് കഴിയണമാതിരി ഞങ്ങൾ ഫണ്ട് വെച്ച് അത് ശരി ശരിയാക്കി കൊടുക്കും.
വിദ്യാലയത്തിലെ തൊട്ടടുത്തുള്ള വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ വളപ്പിൽ നിർത്തിയിട്ട വാഹനങ്ങളുടെ മുകളിലേക്കും ശക്തമായ കാറ്റിൽ മരക്കൊമ്പുകൾ പൊട്ടിവീണിട്ടുണ്ട്. കൃത്യമായ നാശനഷ്ട കണക്കുകൾ അധികൃതർ ശേഖരിച്ചു വരികയാണ്. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.